نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وآله وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. وقوله تعالى: تبارك الذي بيده الملك وهو على كل شيء قدير الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അറിയുകയും പഠിക്കുകയും പകർത്തുകയും ചെയ്തുകൊണ്ട് മുസ്ലിമായി, മുഅ്മിനായി, മുത്തഖിയായി ജീവിച്ച് മരിക്കാൻ അനുവദിക്കപ്പെട്ട കാലയളവിൽ കഠിനമായി പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഉപദേശിക്കുകയാണ്. നമ്മളെല്ലാവരും ജീവിക്കുകയാണ്. ഇനിയും ജീവിക്കാൻ ഒരുപാട് ആഗ്രഹമുള്ളവരുമുണ്ട്. എന്നാൽ മനുഷ്യരുടെ കൂട്ടത്തിൽ മരിച്ചാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരുമുണ്ട്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ അവൻ എന്ത് നിലപാട് സ്വീകരിക്കണം, അതും ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇസ്ലാമാണ് നമ്മളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയുമല്ല, പ്രമാണങ്ങൾ പഠിച്ചതിനു വേണ്ടി ആഗ്രഹിക്കുകയും അത് പ്രവർത്തിക്കാൻ പരിശ്രമിക്കുകയും അത് വിജയകരമായി ലഭിക്കാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയുമാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. മരണവും ജീവിതവും എന്നത് രണ്ടും നമ്മുടെ നിയന്ത്രണങ്ങൾക്കപ്പുറം അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്നാണല്ലോ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചത്. ആരാണ് അള്ളാഹു എന്ന ചോദ്യത്തിന് ഖുർആൻ ഒരു സ്ഥലത്ത് നൽകുന്ന ഉത്തരം അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്, മരണവും ജീവിതവും സൃഷ്ടിച്ചവനാണ്. അതിന് ലക്ഷ്യവും പറഞ്ഞിട്ടുണ്ട്, ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നവൻ ആരാണെന്ന് നിങ്ങളെ പരിശോധിക്കുവാൻ വേണ്ടിയാണ്. ഒരു മനുഷ്യൻ അവന് ദീർഘമായി കാലം ജീവിക്കണമെന്ന് ആഗ്രഹിക്കാൻ പാടുണ്ടോ? അതല്ല, വേഗം മരിക്കണമെന്നാണോ ആഗ്രഹിക്കേണ്ടത്? അതേപോലെ തന്നെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും വന്നടിയുന്ന ആളുകൾ അവർ മരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാൻ പാടുണ്ടോ? എന്താണ് ഇസ്ലാമിന്റെ നിലപാട്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് ഖൈറുൻ നാസി മൻ താല ഉംറു വഹസുന അമലുഹു എന്നാണ്. ഒരു മനുഷ്യരിൽ ഏറ്റവും നല്ല ആളുകൾ ദീർഘമായ കാലം അവർക്ക് ആയുസ് ലഭിക്കുകയും ആ ആയുസ്സിൽ അവരുടെ പ്രവർത്തനങ്ങളെ നന്നാക്കുകയും ചെയ്തവനാണ്. റവാഹു അഹ്മദ്. ഇതേപോലെ തന്നെ ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, തൂബാ ലിമൻ താല ഉംറു വഹസുന അമലുഹു. അള്ളാഹു ദീർഘമായ കാലം ജീവിക്കാൻ ആയുസ് നൽകുകയും ആ ആയുസ്സിൽ അവന്റെ കർമ്മങ്ങളെ നന്നാക്കുകയും ചെയ്തവൻ, അവർക്ക് മംഗളാശംസകൾ. അതുപോലെ തന്നെ ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ് അയ്യുന്നാസി ഖൈർ, ആരാണ് നല്ല മനുഷ്യർ, മനുഷ്യരിൽ ആരാണ് ഏറ്റവും നല്ലവർ? ഖാല മൻ ത്വാല ഉമുറു വഹസുന അമലു, ഒരാളുടെ ആയുസ് നീണ്ടു കിട്ടുകയും അവന്റെ കർമ്മങ്ങളെ നന്നാക്കുകയും ചെയ്തവനാണ് ഏറ്റവും നല്ലവൻ. ഖാല, അപ്പൊ ചോദിച്ചു, ഫഅയ്യുന്നാസി ശർ, എന്നാൽ മോശം ഉള്ള മനുഷ്യരാരാണ്? ഖാല മൻ ത്വാല ഉംറുഹു വഅസാഅ അമലു, ആയുസ് നീണ്ടു കിട്ടി, ആ ആയുസ്സിൽ അവന്റെ കർമ്മങ്ങളെ മോശമാക്കുകയും ചെയ്തവനാണ് ഏറ്റവും ഷർ. അപ്പോൾ ആയുസ് നീളുക എന്നതല്ല, അല്ലേ? അറബിയിലൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട് തവ്വലല്ലാഹു ഉംറക്, അള്ളാഹു നിന്റെ ആയുസ് നീട്ടിത്തരട്ടെ. ഉലമാക്കൾ പറയുന്നത് തവ്വലല്ലാഹു ഉംറക അലാ താഅത്തില്ല എന്ന് കൂട്ടി പറയണമെന്നാ. കാരണം ഒരു മനുഷ്യന് ദീർഘമായ കാലം കിട്ടുകയും ആ കാലത്തിൽ അവന്റെ ഈമാൻ മറിഞ്ഞു പോവുകയും അങ്ങനെ ഒരുപാട് കാലം അവൻ ദോഷം ചെയ്യുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ആ ദീർഘായുസ് അവൻ എന്താണ്? അവന് പ്രയാസമാണ്, അവന് ദുരിതമാണ്, മുസീബത്താണ്. അള്ളാഹുവിന്റെ താഴത്തിലായും കൊണ്ട് അള്ളാഹു നിന്നെ ദീർഘായുസ് നൽകട്ടെ എന്നാണ് പറയേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ദീർഘായുസ് കൊണ്ടുണ്ടാകുന്ന മാറ്റം എന്താണെന്നറിയോ? അവർ അള്ളാഹുവിന്റെ അമല് നന്നാക്കുകയാണെങ്കിൽ പലരെയും അവർ മുൻകടക്കുമെന്നതാണ്. ഒരു ഹദീസിൽ ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലുണ്ട്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്. രണ്ട് മനുഷ്യന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇസ്ലാം സ്വീകരിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോ ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായി. രണ്ടാമത്തെ ആൾ ഒരേ സമയത്ത് ഇസ്ലാം സ്വീകരിച്ചവരാ. ഒരാൾ അടുത്ത സനയിൽ അവർ ഷഹീദായി. തൊട്ടാൽ അതിനേക്കാളും ഒരു കൊല്ലം കൂടി ജീവിച്ച് സാധാരണക്കാരനെ പോലെ മരിച്ചു. എന്നിട്ട് ഒരു സഹാബി ഇവർ രണ്ടുപേരെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന സന്ദർഭത്തെ സ്വപ്നം കണ്ടു. അതിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹാദത്ത് വരിച്ച ഒരു മനുഷ്യന്റെ മുമ്പേ ആദ്യം സ്വർഗത്തിലേക്ക് വിളിക്കപ്പെട്ടത് സാധാരണ വിരിപ്പിൽ കടന്നു മരിച്ച ഒരു കൊല്ലം കൂടി കഴിഞ്ഞ് മരിച്ചൊരു മനുഷ്യനാണ്. ഇത് ഈ സഹാബിക്ക് അത്ഭുതമുണ്ടാക്കി. അദ്ദേഹത്തിന്റെ ഒരു പൊതുബോധമനുസരിച്ച് നമ്മളെയൊക്കെ പോലെ തന്നെ ഷഹാദത്ത് വരിച്ച ഒരാള് സാധാരണ മരിച്ചവരെക്കാളും മുമ്പിൽ വിളിക്കപ്പെടേണ്ടതാണ്. ഇത് അദ്ദേഹം പലരോടും ചോദിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹം പറയാണ് ഫദഖർതു ദാലിക ലിറസൂലില്ലാഹ്, ഞാൻ ഈ വിഷയം അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൈസ ഖദ് സാമ ബഅദഹു റമളാൻ വസല്ലാ 6000 റക്അത്തിൻ ഔ കദാ വകദാ റക്അ സലാത്ത സന. അദ്ദേഹം ചോദിച്ചത് എന്താണെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചത്, അയാൾ ഒരു നോമ്പ് കൂടിയും അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടില്ലേ, ഒരു റമളാൻ കൂടി? അദ്ദേഹം ഇത്ര ആയിരക്കണക്കിന് നമസ്കാരങ്ങൾ നമസ്കരിക്കാൻ അവസരം കിട്ടിയില്ലേ? അതുകൊണ്ടാണ് മറ്റേ ആളുടെ മുമ്പിലെത്തിയത്. അപ്പൊ തിവാലുൽ ഉംർ ഖൈർ ലിമൻ ലിമൻ ഹസുന അമലു, കർമ്മങ്ങൾ നന്നാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ഇതേപോലെ തന്നെ എന്നാൽ നേരെ മറിച്ചാണ്. അതുകൊണ്ടാണ് ഒരു മനുഷ്യനോടും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, വേഗം മരിച്ചു കിട്ടണം, അത്യാവശ്യ ബാധ്യതകളൊക്കെ കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് പറയാറുള്ളത്, മക്കളൊക്കെ ഒരു ദുരിതാവാതെ വേഗമായിട്ട് മരിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ പറയാൻ പാടുണ്ടോ? റസൂല് നിരോധിച്ചിരിക്കുന്നു, അങ്ങനെ പറയണ്ടെന്നാ പറഞ്ഞത്. മറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് എന്താണ്? മരണത്തെ നിങ്ങൾ ആഗ്രഹിക്കരുത് എന്നാണ്. മരണം അത്ര എളുപ്പമുള്ള ഒരു സംഗതിയല്ല. ഇനി ദുനിയാവിൽ അനുഭവിക്കുന്ന ദുരിതങ്ങളെ അങ്ങേത്തല കണ്ടുകൊണ്ടാണ് ഒരാൾ ആഗ്രഹിക്കുന്നത് പോലെങ്കിൽ പോലും ഒരുപക്ഷെ മരണത്തിന് ശേഷം അതിനേക്കാളും വലിയ ദുരന്തമായിരിക്കും അദ്ദേഹത്തിന് കണ്ടുമുട്ടാനുള്ളത്. കാരണം മരണം എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളതല്ല. മരണവും മരണത്തിന് ശേഷവും ഒരു മനുഷ്യന് കടന്നു പോകാനുള്ള വഴികൾ ഇവിടെ ദുനിയാവിലെ പല ദുരിതങ്ങളെക്കാളും അപകടം നിറഞ്ഞതാണ് എന്നതായിരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. എന്താ കാരണം? വേഗം മരിച്ചു പോയാൽ എന്താ സംഭവിക്കുക? ലിഅന്നഹു യുഹ്റമുൽ മുഅ്മിനു മിൻ ഖൈരി താഅ. ഒരു അള്ളാഹുവിനെ അനുസരിക്കാനുള്ള ഒരുപാട് നല്ല അവസരങ്ങൾ അവരില്ലാതാകും. അതേപോലെ തന്നെ വല്ലദത്തുൽ ഇബാദ, ഇബാദത്തിന്റെ ആസ്വാദനങ്ങൾ അവൻ അവസാനിച്ചു പോകും. വഫുർസത്തുൽ തൗബ, തൗബയുടെ അവസരങ്ങൾ ഇല്ലാതാകും. വഇസ്തിദ്റാഖു മാ ഫാത്, നഷ്ടപ്പെട്ട പലതും തിരിച്ചു പിടിക്കാനുള്ള അവസരം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് റസൂൽ അത് നിരോധിച്ചത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യതമന്ന അഹദുക്കുമുൽ മൗത്ത്, നിങ്ങളിൽ ഒരാളും തന്നെ മരണത്തെ ആഗ്രഹിക്കരുത്. വലാ യദ്ഉ ബിഹി മിൻ ഖബ്ലി അൻ യഅതി ഇലൈ, ഒരു മനുഷ്യന് മരണം സ്വയം അള്ളാഹുവിന്റെ നിശ്ചയമനുസരിച്ച് കടന്നു വരുന്നതിന്റെ മുമ്പ് നിങ്ങൾ അതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യരുത്. ലാ യതമന്ന വലാ യദ്ഉ, നിങ്ങൾ പ്രാർത്ഥിക്കരുത്, നിങ്ങൾ കൊതിക്കരുത്. കാരണം ഇന്നഹു ഇദാ മാത അഹദുക്കും ഇൻഖതഅ അമലു, ഒരു മനുഷ്യൻ മരിച്ചാൽ പ്രവർത്തിക്കാനുള്ള സമയം അതോടുകൂടി അവസാനിച്ചില്ലേ. വഇന്നഹു ലാ യസീദുൽ മുഅ്മിന ഉംറുഹു ഇല്ലാ ഖൈറാ, റവാഹു മുസ്ലിം. ഒരു മുഅ്മിനിന്, ഒരു നല്ല മുഅ്മിനിന് അവന്റെ ആയുസ് വർദ്ധിക്കും തോറും അത് അവന് ഖൈറല്ലാതെ ഉണ്ടാക്കുകയില്ല. മറ്റൊരു ഹദീസിൽ ഇൻദൽ ബുഖാരി റഹിമഹുല്ലാ ബിലഫ്ളിൻ ലാ യതമന്ന അഹദുക്കുമുൽ മൗത്ത്, ബുഖാരിയുടെ അടുക്കലുള്ള ഒരു ഹദീസിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത് നിങ്ങൾ മരണത്തെ ചോദിക്കരുത് എന്നാണ്. വ ഇമ്മാ മുഹ്സിനൻ, കാരണം നിങ്ങളൊരു നല്ല മനുഷ്യനാണെങ്കിൽ, ഇഹ്സാനോടുകൂടി ജീവിക്കുന്നവനാണെങ്കിൽ, ഫലഅല്ലഹു യസ്ദാദ്, അവന് ആ ഇഹ്സാൻ, അവന്റെ ഹസനാത്തുകൾ വർദ്ധിപ്പിക്കാൻ സാധിച്ചേക്കാം. വ ഇമ്മാ മുസീഅൻ, ഇനി ഒരാൾ മോശക്കാരനാന്ന് വിചാരിക്കുക, ഫലഅല്ലഹു യസ്തഅതിബ്, ഒരുപക്ഷെ അവന് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങി അവന്റെ നല്ല കർമ്മങ്ങളെ മുൻകടക്കാൻ കഴിയും. കാരണം എന്താണ്? ഒരു കാര്യം അൽ അംറു ബിഹവാതിമി, കാര്യങ്ങൾ അതിന്റെ അവസാനത്തിലാണ് വിചാരണ ചെയ്യപ്പെടുന്നത്, പരിഗണിക്കപ്പെടുന്നത്. മരിച്ചതെങ്ങനെ എന്നതാണ്. ജനിച്ചവർ പലരും മുസ്ലിമായിരിക്കാം. അള്ളാഹു ഒരിക്കലും മനുഷ്യരോട് നീ മുസ്ലിമായിട്ടേ ജനിക്കാവൂ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അള്ളാഹ് പറഞ്ഞെന്താണ്? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സമർപ്പിതനായും കൊണ്ട് മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുത് എന്നാ പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് മടങ്ങി എത്രയെത്ര ആളുകളാണ് കുഫറിൽ ജീവിച്ച് ഇസ്ലാമിനോട് പൊരുതി അള്ളാഹ് അവസാനം സത്യം ഹൃദയത്തിൽ വന്ന് അള്ളാഹുവിൽ വിശ്വസിച്ച് തൗബ ചെയ്ത് നല്ല മാർഗത്തിലായും കൊണ്ട് മരിച്ചുപോയ ആളുകൾ എത്രയുണ്ട്. അതുകൊണ്ട് റസൂൽ പറഞ്ഞു എങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. അതേപോലെ തന്നെ ഏതുപോലെ, കാരണം മരണം എന്ന് പറയുന്നത് ഒരു പക്ഷേ അവന് മരണത്തിന്റെ ശേഷമുള്ളത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഒരു പക്ഷേ അവന് താങ്ങാൻ കഴിയാത്ത ദുരന്തമായിരിക്കും മരണത്തോടുകൂടി മരണവും മരണാനന്തര ജീവിതവും അവന് സമ്മാനിക്കുന്നത്. അതേപോലെ തന്നെ എന്നാൽ ഒരു മനുഷ്യന് ഭൂമിയിൽ കഠിന പ്രയാസങ്ങളുണ്ടായി, പീഡിപ്പിക്കപ്പെട്ടു, ശത്രുവിന്റെ തടവുകാരനായി പിടിക്കപ്പെട്ടു. നമ്മൾ ഇസ്രായേലിൽ കാണുന്നത് പോലെ നിങ്ങൾ കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പിന്നെ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട അസീറാത്തുകളായ മഹജൂസാത്തുകളായ തടവുകാരികളായ സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ അവരെ സ്വതന്ത്രനാക്കുന്ന ദിവസം പോലും അതികഠിനമായ പീഡനം നൽകിക്കൊണ്ടാണ് അവരെ സ്വതന്ത്രരാക്കിയത്. എന്നാൽ മുസ്ലിം വിഭാഗത്തിൽ ഉണ്ടായിരുന്ന തടവുകാർ അവരെ ജീവിതത്തിലെ കല്യാണം കഴിഞ്ഞ പകലിലെ ഒരു ഈവനിങ്ങിലെ അവർ എങ്ങനെയാണോ ചിരിക്കുന്നത് അതുപോലെ ചിരിച്ചുകൊണ്ടാണ് തന്റെ സ്വന്തക്കാരിലേക്ക് അവർ പോകുന്നത്. ഇതാണ് ഇസ്ലാമും മാനവികത എവിടെ കിടക്കുന്നു എന്ന് വായിക്കാൻ അള്ളാഹു ലോകത്തിന് ഒരുപാട് അവസരങ്ങൾ നൽകുകയാണ്. അതാണല്ലോ പറയും ഇസ്ലാം എന്നത് മനുഷ്യന്റെ ജീവിതം അവസരങ്ങളാണ്. സത്യം കാണാനും കണ്ട് മനസ്സിലാക്കാനും അതിന് കീഴ്പ്പെടാനും, സത്യം കാണാനും കണ്ട് മനസ്സിലാക്കാനും അതിനെ മനഃപൂർവ്വം തിരസ്കരിച്ച് ശിക്ഷക്ക് അർഹനാകാനും അള്ളാഹു നൽകുന്ന അവസരത്തിന്റെ പേരാണ് ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ടൊരു ദുരിതം വന്ന് അവൻ അങ്ങേ തലയിൽ ക്ഷമ നശിക്കുകയാണെങ്കിൽ പോലും അവന് ചോദിക്കാൻ അധികാരമുള്ളത് എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ലാ യതമന്നയന്ന അഹദുക്കുമുൽ മൗത മിൻ ദുർരിൻ അസാബ. ദുനിയാവിൽ അവൻ ഇറങ്ങി വന്ന ഒരു മുസീബത്ത് കാരണം പോലും നിങ്ങൾ ഒരാളും മരണം കൊതിച്ചു കൂടാത്തതാണ്. ഫഇൻ കാന ലാ ബുദ്ദ ഫാഇലൻ, ഇനി വല്ലവനും അങ്ങനെ ചെയ്യണമെന്ന് തോന്നിയാൽ ഫൽയഖുൽ, അവൻ ഇങ്ങനെ പറയട്ടെ, അല്ലാഹുമ്മ അഹ്യിനി മാ കാനത്തിൽ ഹയാത്തു ഖൈറൻ ലീ, അല്ലാഹുവേ എനിക്ക് ഹയാത്ത് ഖൈറാവുന്നിടത്തോളം നീ എന്നെ ജീവിപ്പിക്കണമേ. വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറൻ ലീ, പടച്ചോനെ എനിക്ക് മരണം അതാണ് ഖൈറാകുന്ന ഒരു നേരം, അപ്പൊ നീ എന്നെ മരിപ്പിക്കണമേ. എന്നെ മരിപ്പിക്കണേ എന്ന് സ്വയം ചോയ്സിൽ നമ്മൾ പറയാൻ പാടില്ല. ഇതിനിയും എന്നെ മരിപ്പിക്കണം, നീ ഈ അവസ്ഥയിൽ എന്നെ മരിപ്പിക്കണമെന്ന് പറയാൻ പാടില്ല. മറിച്ച് പറയുമ്പോൾ എന്ത് പറയാകൂ? പടച്ചോനെ എനിക്ക് ജീവിതം ഖൈറാകുന്നിടത്തോളം നീ എന്നെ ജീവിപ്പിക്കണമേ, മരണം ഖൈറാകുന്നിടത്തോളം ആ സമയത്ത് നീ എന്നെ മരിപ്പിക്കണമേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രാർത്ഥനയിലും അങ്ങനെയാണുള്ളത്. അല്ലാഹുമ്മ അസ്ലിഹ് ലി ദീനി അല്ലദീ ഹുവ ഇസ്മതു അംരി വഅസ്ലിഹ് ലി ദുനിയായ അല്ലത്തി ഫിഹാ മആശി വഅസ്ലിഹ് ലി ആഖിറത്തി അല്ലത്തി ഫിഹാ മആദി വഅസ്ലിഹ് വജഅലിൽ ഹയാത സിയാദത്തൻ. പടച്ചോനെ എനിക്ക് ഹയാത്തിനെ നീ സായിദ്, നീ അധികരിപ്പിച്ചു തരണമേ, അതെനിക്ക് ഖൈറാവുന്നിടത്തോളം. വജഅലിൽ മമാത റാഹത്തൻ ലീ, അല്ലാഹുവേ എനിക്ക് മരണം ഒരു റാഹത്താകുന്ന നേരത്ത്, അത് അല്ലാഹുവിനെ അറിയൂ, റാഹത്താകുന്ന നേരത്ത് ആശ്വാസമാകുമ്പോൾ നീ എനിക്ക് മരണം നൽകണമേ. അതുകൊണ്ട് സഹോദരന്മാരെ, ജീവിതത്തോടും മരണത്തോടുമുള്ള ഒരു മുസ്ലിമിന്റെ നിലപാട് ഇതാണ്. അള്ളാഹു നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരാളുടെ മരണം സംഭവിച്ചിട്ട് നമ്മൾ പറയാണ് ആശ്വാസമായി, അയാൾ മരിച്ചു കിട്ടി, അയാൾ ആ രക്ഷപ്പെട്ടു, വേദനയിൽ നിന്ന് കഴിച്ചിലായി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ പത്നിയായ ഉമ്മ, നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ ഒരു പെണ്ണ് മരിച്ചപ്പോ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, യാ റസൂലല്ലാഹ് മാത്തത്ത് ഫുലാന വസ്തറാഹത്ത്, എന്നാൽ ഇന്ന് പെണ്ണ് മരിച്ചു, അവള് ആശ്വാസത്തിലായി, മരിച്ചു കഴിഞ്ഞല്ലോ. ഫഗളിബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖാൽ, അപ്പൊ റസൂലിന് ദേഷ്യം പിടിച്ചു. റസൂൽ പറഞ്ഞു, ഇന്നമാ യസ്തരീഹു മൻ ഗുഫിറ ലഹ്, മരിച്ചു പോയത് കൊണ്ട് ഒരാൾക്ക് ആശ്വാസം ഉണ്ടാവില്ല. നമ്മൾ പറയാറുണ്ട്, ചില ക്യാൻസർ രോഗികൾ, അങ്ങനത്തെ കിടപ്പ് രോഗികളൊക്കെ മരിച്ചാൽ, ഓ അത് കാണാൻ വയ്യായിരുന്നു അദ്ദേഹത്തിന്റെ അവസ്ഥ, മരിച്ചു കിട്ടിയത് അയാൾക്കൊരാശ്വാസമായി. അങ്ങനെയല്ല, മൻ ഗുഫിറ ലഹ്, അള്ള പുറത്തു കൊടുത്തൊരുത്തന് മാത്രമേ മരണ ആശ്വാസമുള്ളൂ. അല്ലാത്തൊരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ആശ്വാസമല്ല. എന്നാൽ മരണം ആഗ്രഹിക്കാവുന്ന രണ്ട് സന്ദർഭങ്ങളുണ്ട്. ഒന്ന്, ഒരു മനുഷ്യന്റെ ദീന് ഫിത്നയിൽ അകപ്പെട്ടു പോയും കൊണ്ട് അവൻ മരിച്ചു പോകുന്ന ഒരവസ്ഥ വരും എന്ന് കണ്ടാൽ മരിക്കുന്നതാണ് അവൻ ആഗ്രഹിക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മനുഷ്യന്മാർക്ക് തീരെ ആഗ്രഹമില്ലാത്തത് രണ്ട് കാര്യമാണ്. ഒന്ന് അൽ മൗത്ത്, മരിക്കാൻ ആർക്കും ആഗ്രഹമില്ല. വൽ മൗത്തു ഖൈറുൻ ലിൽ മുഅ്മിനി മിനൽ ഫിത്ന. പക്ഷെ റസൂൽ പറയണേ, ഒരു ഫിത്ന നടക്കുകയാണ്, അവന്റെ മതം കുഴപ്പത്തിലായി, അഖീദ ഈമാൻ നശിച്ചുപോയി, അങ്ങനെ അവൻ ഇസ്ലാം പരിക്കേൽക്കുന്ന ഒരവസ്ഥയിലേക്ക് അസഹ്യമായ ഫിത്ന അവനെ നിയന്ത്രിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് വരുന്നൊരു സമയത്ത് മരണം അവന് ഖൈറ്. കാരണം മുസ്ലിമായിക്കൊണ്ട് മരിച്ചു കിട്ടുന്നതാണ് ഇസ്ലാം എന്ന് പുറത്തുപോയി മരിക്കുന്നതിനേക്കാളും ഖൈറ്. ഇതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രാർത്ഥന തന്നെ എങ്ങനെയായിരുന്നു? വഇദാ അറദ്ത ബിഇബാദിക ഫിത്നതൻ ഫഖ്ബിദ്നി ഇലൈക ഗൈറ മഫ്തൂൻ. റസൂൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും, അള്ളാഹുവേ, നീ നിന്റെ അടിമകൾക്ക് ഫിത്ന, കുഴപ്പം ഉദ്ദേശിച്ചാൽ ആ കുഴപ്പത്തിൽ അകപ്പെട്ട് അതിന്റെ വിക്ടമാകാതെ വിധം നീ എന്നെ നിന്നിലേക്ക് ഉയർത്തണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തത് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിൽ മരിക്കുക, ഷഹാദത്ത് വരിക്കുക എന്നതാണ്. അത് ഷഹാദത്തിന് ചോദിക്കുകയും മരിക്കാൻ ആഗ്രഹിക്കുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ മരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത് തെറ്റല്ല. കാരണം അങ്ങനെ മരണപ്പെടുന്ന ഒരാൾക്ക് അയാൾ ഇനി എത്ര കൊല്ലം ജീവിക്കുമായിരുന്നെങ്കിൽ പോലും അതുകൊണ്ട് എല്ലാ ഫലങ്ങളും അള്ളാഹു അവന് ഖബറിലും അതുപോലെ തന്നെ പരലോകത്തും നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. റസൂൽ പോലും മുന്നിൽ ഒരു യുദ്ധസംഘത്തിന്റെ മുന്നിൽ നിന്ന് മരണം ഏറ്റുവാങ്ങി വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വീണ്ടും മരിച്ച് വീണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു, എന്റെ ഉമ്മത്തിന് അത് പ്രയാസമാകുകയില്ലായിരുന്നുവെങ്കിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാൻ കഴിയും. ലൗലാ അന്ന ശുക്ക അലാ ഉമ്മത്തി മാ ഖഅദ്തു ഖൽഫ സരിയത്തിൻ വല വദിത്തു അന്നി അഖ്തുലു ഫീ സബീലില്ലാഹ് സുമ്മ അഹ്യാ സുമ്മ അഖ്തുൽ സുമ്മ അഹ്യാ സുമ്മ ഉഖ്തൽ. ഞാൻ പിന്നെയും പിന്നെയും ജീവിക്കുകയും പിന്നെയും കൊല്ലപ്പെടുകയും ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുപോലെ റസൂൽ പറഞ്ഞു, മൻ സഅലല്ലാഹ ശഹാദത ബിസുദ്ഖിൻ, സത്യസന്ധമായ ഒരാൾ അള്ളാഹുവിനോട് രക്തസാക്ഷിത്വം ചോദിച്ചാൽ ബല്ലഗല്ലാഹു മനാസില അവൻ അവന്റെ വിരിപ്പിൽ കിടന്ന് മരിച്ചാൽ പോലും ഷഹാദത്തിന്റെ മർത്തബയിലേക്ക് അള്ളാഹു അവനെ ഉയർത്തുന്നതാണ്. ഈ രണ്ട് എക്സെപ്ഷനുകൾ, ഈ രണ്ട് ഇസ്തിസ്നാവുകൾ മരണത്തെ ആഗ്രഹിക്കാവുന്നതുണ്ട്. കാരണം അതിന് വേറെ ചില ഫലങ്ങളും വേറെ ചില കാരണങ്ങളുമൊക്കെയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദാസന്മാരായി നന്മ ചെയ്തുകൊണ്ട് ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ وأذل الشرك والمشركين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيا التي فيها معاشنا، وأصلح لنا آخرتنا التي إليها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الممات راحة لنا من كل شر. ربنا اللهم اجعل هذا البلد بلدا آمنا وسائر بلاد المسلمين. اللهم انصر المسلمين في كل مكان يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. أقم الصلاة.